കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു രസകരമായ സംഭവം ആദ്യം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്തയിലേക്ക് കടക്കാം. ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് എൻ്റെ സഹോദരനുമായിട്ട് ഷോപ്പിങ്ങിന് വേണ്ടി പോയി. അപ്പം ഞങ്ങൾ രണ്ട് കടകളിലായിട്ട് സാധനങ്ങൾ മേടിച്ചു. സഹോദരനോട് പറഞ്ഞു, നീ ഇന്ന സ്ഥലത്ത് വന്ന് നിൽക്ക്, ഞാൻ നിന്നെ തിരികെ വന്ന് പിക്ക് ചെയ്യാം. എന്നാൽ ഈ ഈ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവനെ പിക്ക് ചെയ്യാമെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. വാഹനം ഓടിച്ച് വീട്ടിലേക്ക് ഞാൻ മടങ്ങിച്ചെന്നു. പകുതി വഴി കഴിഞ്ഞപ്പോഴാണ് ഓർ ഓർമ്മ വന്നത്, സഹോദരൻ കൂടെയില്ല. പെട്ടെന്ന് വാഹനം തിരിച്ച് ബൈക്കിലാണെന്ന് പോകുന്നത്. ഓടിച്ചെന്നപ്പം ഞാൻ എവിടെ അവനോട് നിൽക്കണമെന്ന് പറഞ്ഞു അവിടെ കാത്തു നിൽക്കുക. എൻ്റെ പല കൂട്ടുകാരും അവനെ അവിടെ കണ്ടിട്ട് അവനോട് ചോദിച്ചു, ഞങ്ങളെ കൂടെ കൊണ്ടുപോകട്ടെ, ഞങ്ങൾ വരട്ടെ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അവനത് സമ്മതിച്ചില്ല. കാരണം സ്വന്തം സഹോദരൻ അവനോട് ഇവിടെ കാത്തു നിൽക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് അവൻ അവിടെ തന്നെ നിന്നു. ഞാനിന്ന് വായിച്ചത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ കാത്തിരിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. മറ്റൊരു വചനഭാഗത്ത് പറയുന്നുണ്ട്, യഹോവയെ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. അപ്പം നമുക്ക് കാത്തിരിക്കാൻ പറ്റണമെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നല്ല ബന്ധമുണ്ടായിരിക്കണം, ആ വ്യക്തിയെ നല്ല വിശ്വാസമുണ്ടായിരിക്കണം. സഹോദരന്റെ ആ കാര്യം പറഞ്ഞത് ഞങ്ങൾ തമ്മിലുള്ള ആ ബന്ധത്തിന്റെ ആഴം അങ്ങനെ ആയിരുന്നതുകൊണ്ടാണ് അവൻ അത്രയും നേരം എനിക്ക് വേണ്ടി കാത്തു നിന്നത്. അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ കൂടെ വീട്ടിൽ വരാമായി വരാൻ അവന് കഴിയും. എന്നാലും ഞാനൊരു വാക്ക് പറഞ്ഞു, ഞാൻ വന്ന് നിന്നെ കൊണ്ടുപോകാം. അപ്പൊ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലും കാത്തു നിൽക്കാൻ തയ്യാറായിട്ട് ഒരു വ്യക്തിക്ക് കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ നാം യഥാർത്ഥമായി സ്നേഹിക്കുകയും ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കാത്തിരിപ്പൊരിക്കലും നമുക്ക് മടുപ്പായിട്ട് തോന്നത്തില്ല. നിങ്ങൾ ദൈവപ്രവൃത്തിക്ക് വേണ്ടിയും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടിയും ദൈവിക ആലോചനയുടെ നിവൃത്തിക്ക് വേണ്ടിയും കാത്തിരുന്ന് നിങ്ങൾ മുഷിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ആ ബന്ധത്തിൽ എവിടെയോ ആ സ്നേഹത്തിൽ അകൽച്ച സംഭവിച്ചുകൊണ്ടിരിക്കുക. സ്നേഹിക്കുന്നവര് എത്ര വൈകിയാലും നമ്മൾ പിറുപിറുക്കത്തില്ല, അവർക്ക് വേണ്ടി കാത്തിരിക്കും. ഞാനിപ്പം എയർപോർട്ടിലോട്ടൊക്കെ ചെല്ലുമ്പം എൻ്റെ മാതാപിതാക്കളും സഹോദരനും ഒക്കെ അവിടെ പിക്ക് ചെയ്യാനായിട്ട് വരും. ചില സമയങ്ങളിൽ പെട്ടിയൊക്കെ കിട്ടാൻ ഒത്തിരി വൈകും. ഒന്ന് ഒന്നര മണിക്കൂറോളം അവർ വാഹനം ഇട്ടിട്ട് അവിടെ ഇങ്ങനെ കസേര പോലുമില്ല, കാത്തു നിൽക്കും. അവരൊരിക്കലും ഞാൻ ഇറങ്ങി വരുമ്പോൾ നീ എന്താടാ വൈകിയേ, എന്താ ഇത്ര സമയം എടുത്തെന്ന് ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല. പുറത്ത് വരുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരും. കാരണം കാത്തിരിപ്പ് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പിറുപിറുപ്പിലേക്ക് നയിക്കുന്നതല്ല.
നമ്മെ അറിയുന്ന ദൈവം, നമുക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ദൈവം, നമുക്ക് വേണ്ടി സകലവും നന്മയ്ക്കാക്കി മാറ്റുന്ന ദൈവം ചില വിഷയങ്ങളിൽ ഒരല്പം വൈകിയെന്ന് നമുക്ക് തോന്നിയാലും പെറുപിറുക്കണ്ട കേട്ടോ. ദൈവം പ്രവർത്തിക്കും. കാത്തിരുന്നാൽ മതി. സന്തോഷത്തോടെ, ദൈവം ചെയ്യുമെന്നുള്ള പ്രത്യാശയോടെ, ധൈര്യത്തോടെ കാത്തിരിക്കുക. നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ ദൈവപ്രവൃത്തി നടക്കും. ഈ സന്ദേശം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. പല വിഷയങ്ങൾക്ക് വേണ്ടിയും കാത്തിരിക്കുന്നവര് ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ജോലിക്ക് വേണ്ടി, വിവാഹത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ഒരു പുതുവഴി തുറക്കാൻ, ഇങ്ങനെ പല വിഷയത്തെ ഓർത്ത് കാത്തിരുന്ന് മടുത്തും നിരാശപ്പെട്ടും ചെറുതല്ലാത്ത നിലയിൽ എന്താ പറയുന്നത് കംപ്ലൈനിങ് ഒക്കെ ആരംഭിച്ച പലരും ഉണ്ട്. പക്ഷെങ്കിൽ ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കണം. എത്ര വൈകിയാലും ഞാൻ കാത്തിരിക്കും. കാരണം എൻ്റെ ദൈവം പ്രവർത്തിക്കും, വാക്ക് മാറ്റത്തില്ല. ഈ വചനങ്ങൾ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.